നമ്മളെല്ലാവരും ചെറുപ്പം മുതൽ നമ്മുടെ മദ്രസയിൽ തൊട്ടേ പഠിച്ചിട്ടുള്ള രണ്ട് ആയത്തുകളാണ് ആമന റസൂലു. ആയത്തുൽ കുർസിയുടെ ശ്രേഷ്ഠത നമുക്കറിയാം. ആയത്തുൽ കുർസി നമ്മളെപ്പോഴും ഓതാറുള്ളതാണ്. പക്ഷേ ഈ ആമന റസൂലു എന്ന ആയത്തുകളുടെ ശ്രേഷ്ഠത എന്താണ്, അല്ലെങ്കിൽ ഇത് ഓതിയാൽ കിട്ടുന്ന പ്രതിഫലം എന്താണ് എന്നൊന്നും പല ആളുകൾക്കും അറിയില്ല. ഇന്നത്തെ വീഡിയോയിൽ ആമന റസൂലു എന്ന ആ ആയത്തുകളുടെ ശ്രേഷ്ഠത എന്താണെന്ന് വിശദമായി നമുക്കൊന്ന് കേൾക്കാം. വിശുദ്ധമായ സൂറത്തുൽ ബക്കറ, ഖുർആനിലെ ഏറ്റവും വലിയ സൂറത്താണല്ലോ സൂറത്തുൽ ബക്കറ. ആ സൂറത്തുൽ ബക്കറയുടെ അവസാനത്തെ രണ്ട് ആയത്തുകൾ, ഈ ആയത്തുകൾക്ക് പറയുന്ന പേരാണ് ആമന റസൂലു. ഈ ആമന റസൂലു എന്ന ഈ ആയത്തുകൾക്ക് ഏകദേശം ഇരുപത്തിനാലോളം മഹത്വങ്ങളുണ്ടെന്നാണ്. ഇരുപത്തിനാല് മഹത്വങ്ങൾ, ശ്രേഷ്ഠതകളുണ്ട്. ഇത് ഓതുന്നവർക്ക് കിട്ടുന്ന പ്രതിഫലം വേറെയാണ്, ഇത് മനപ്പാഠമാക്കുന്നവർക്ക് കിട്ടുന്ന പ്രതിഫലം മറ്റൊന്നാണ്. എല്ലാം വിശദമായി നമുക്ക് വീഡിയോയിലൂടെ കേട്ടാലോ? ആമന റസൂലു ഏതൊക്കെ സമയത്താണ് ഓതേണ്ടത്, ഏതൊക്കെ സമയത്ത് എത്ര പ്രാവശ്യം വെച്ചോതിയാൽ എന്തൊക്കെ നേട്ടങ്ങളാണ്, ഗുണഫലങ്ങളാണ് ഉള്ളതെന്ന് നമുക്ക് മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിച്ചു നൽകിയിട്ടുണ്ട്. നമ്മുടെ പൂർവികന്മാർ തൊട്ടേ എല്ലാവരും പാരായണം ചെയ്യുന്ന ഈ ആമന റസൂലു, ഈ രണ്ടായത്തുകൾ, അവയുടെ ശ്രേഷ്ഠതകൾ മനസ്സിലാക്കി ഇൻഷാ അള്ളാഹ് ഇന്നു മുതൽ നമുക്കെല്ലാവർക്കും ഇത് പാരായണം ചെയ്യാം. ആമന റസൂലു എങ്ങനെയാണ് ഓതേണ്ടത്, ഈ ആമന റസൂലു എന്ന ഈ ആയത്തുകളുടെ അർത്ഥം എന്താണ് നമുക്കൊന്നറിയണ്ടേ? കേട്ടു നോക്കൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് വിശുദ്ധമായ ഖുർആനിലെ അതിശ്രേഷ്ഠമായ ആയത്തുകളിൽപ്പെട്ട ഒരായത്താണ് ആമന റസൂലു എന്ന് നമ്മൾ സാധാരണ പേര് പറയാറുള്ള സൂറത്തുൽ ബക്കറയുടെ അവസാനത്തെ രണ്ട് ആയത്തുകൾ. നമ്മളൊക്കെ ആയത്തുൽ കുർസി ഓതാറുണ്ട്, അത് മനപ്പാഠമുണ്ട്. പക്ഷേ ഈ ആമന റസൂലു അതിച്ചിരി വലിയ ആയത്തുകളാണ് ഉസ്താദെ, അതുകൊണ്ട് അതിങ്ങനെ ഞങ്ങൾ മനപ്പാഠമാക്കിയിട്ടില്ല എന്ന് പറയുന്ന ചില ആളുകളുണ്ട്. ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ബക്കറയുടെ അവസാനത്തെ രണ്ട് ആയത്തുകൾ ആമന റസൂലു, ഇത് ഈ ആമന റസൂലുവിൻ്റെ ഇരുപത്തിനാല് ശ്രേഷ്ഠതകളുണ്ട്, ഇരുപത്തിനാല് മഹത്വങ്ങളുണ്ട്. മാത്രമല്ല ഈ ആമന റസൂലു എന്ന ഈ രണ്ട് ആയത്തുകൾ ഓതുന്ന ഒരു മനുഷ്യന് കിട്ടുന്നത് ഏഴ് വമ്പൻ കൂലികളാണ്. ഇത് മനപ്പാഠമാക്കുന്ന ആളുകൾക്ക് കിട്ടുന്നത് നാല് വലിയ പ്രതിഫലങ്ങളാണ്. ഇൻഷാ അല്ലാഹ് ഏതൊക്കെയാണെന്ന് വിശദമായി നമുക്ക് നിന്ന് പരിശോധിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒന്നാമതായി കേട്ടോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാ മിഅ്റാജ് പോയല്ലോ. ആ മിഅ്റാജിന്റെ യാത്രയിൽ, ആ ഇസ്രാഇന്റെ മിഅ്റാജിന്റെ രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സിദ്റത്തുൽ മുന്തഹ എന്ന് പറയുന്ന ആ സ്ഥലത്തെത്തിയപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നബി തങ്ങൾക്ക് മൂന്ന് മൂന്ന് സമ്മാനങ്ങൾ നൽകിയെന്നാണ്.
മൂന്ന് സമ്മാനങ്ങൾ നൽകി. എന്താണ് മൂന്ന് സമ്മാനങ്ങൾ? ഒന്നാമത്തേത് അത് അഞ്ചു വക്കത്ത് നിസ്കാരമാണ്. രണ്ടാമത്തേത് ആമന റസൂലു എന്ന ഈ സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ രണ്ട് ആയത്തുകളാണ്. മൂന്നാമതായി നബിതങ്ങളും അള്ളാഹും തമ്മിലുള്ള ഒരു വാഗ്ദാനമാണ്, ഒരു കരാറാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങൾക്ക് സമ്മാനമായി കൊടുത്തിട്ടുള്ള ആയത്തുകളാണ് സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ രണ്ടായത്ത്. നമ്മളൊക്കെ ഹദ്ദാദ് റാത്തീബിൽ ഓതാറുണ്ട് ഈ ആമന റസൂലു. അതുപോലെ തന്നെ മറ്റ് സമയത്തൊക്കെ നമ്മൾ ഓതാറുള്ളതാണ്, ഓതേണ്ടതാണ്. ആയത്തുൽ കുർസി മാത്രമല്ല, ആമന റസൂലു എന്ന് തുടങ്ങുന്ന ഈ ആയത്തുകളും നമ്മൾ ഓതൽ വളരെ അത്യാവശ്യമാണ്. കാരണം അത്രമാത്രം പ്രതിഫലങ്ങളാണ് ഇത് ഓതുന്നവർക്ക് അള്ളാഹു കൊടുക്കുന്നത്. നമുക്കൊന്ന് ഓതി നോക്കിയാലോ? എല്ലാവരും ഒന്ന് ഓതിക്കേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിർ റബ്ബിഹി വൽ മുഅ്മിനൂൻ കുല്ലുൻ ആമന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി ലാ നുഫർരിഖു ബൈന അഹദിൻ മിർ റുസുലിഹി വഖാലൂ സമിഅനാ വഅതഅനാ ഗുഫ്രാനക റബ്ബനാ വഇലൈക്കൽ മസീർ. لا يكلف الله نفسا إلا وسعها لها ما كسبت وعليها ما اكتسبت ربنا لا تؤاخذنا إن نسينا أو أخطأنا ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين. ഇതാണ് ആമന റസൂലു. ഇത് നമ്മൾ മദ്രസ തൊട്ടേ മനപ്പാഠമാക്കിയതാണ്. അതുകൊണ്ട് നമുക്ക് വേഗത്തിൽ ഓതാം. ആമന റസൂൽ ഓതിയാൽ കിട്ടുന്ന ശ്രേഷ്ഠതകൾ ഇൻഷാ അല്ലാഹ് ഇനി പറയാൻ പോവുകയാണ്. കേട്ടോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു മനുഷ്യൻ ആമന റസൂലു എന്ന ഈ രണ്ട് ആയത്തുകൾ ഒരു ദിവസം ഓരോ ദിവസവും അവൻ നിത്യമായി കൃത്യമായി ഓതുകയാണെങ്കിൽ ഷിർക്ക് അല്ലാത്ത മുഴുവൻ പാപങ്ങളും അല്ലാഹു അവനിക്ക് പൊറുത്തു തരുമെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ. നമ്മൾ ചെയ്തു പോകുന്ന ചെറുതായ വലുതായ രഹസ്യമായ പരസ്യമായ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടാൻ ഈ ആമന റസൂൽ എന്ന ഈ രണ്ട് ആയത്തുകൾ നമ്മൾ പാരായണം ചെയ്താൽ മതി എല്ലാ ദിവസവും. വീണ്ടും നമുക്ക് കാണാം ഹദീസുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ആമന റസൂലു എന്ന ഈ ആയത്തുകൾ ഓതിക്കഴിഞ്ഞാൽ ആമീൻ പറയുമായിരുന്നു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇത് ഓതിക്കഴിയുമ്പോൾ ആമീൻ പറയുമായിരുന്നു. സ്വഹാബിമാര് ഇത് ഓതിക്കഴിഞ്ഞാൽ ആമീൻ പറയുമായിരുന്നു. കാരണം ഈ ആമന റസൂലു എന്നുള്ളത് അതൊരു ദുആയാൻ.
ദുആയാണ്. ദുന്യാവും ആഖിറവും എല്ലാം ചോദിക്കുന്ന ഒരു ദുആയാണ്. അതുകൊണ്ട് ഇത് ഓതിക്കഴിഞ്ഞാൽ ആമീൻ എന്ന് പറയൽ പ്രത്യേകം സുന്നത്തുണ്ട്. വീണ്ടും ഒരു മഹത്വം കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. എന്താ നബി തങ്ങൾ പറയുന്നത്? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖതമ സൂറത്തുൽ ബഖറ ബിആയതൈനി അഅ്താനിഹിമാ മിൻ കൻസിഹില്ലദീ തഹ്തൽ അർശ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അർശിന്റെ താഴ്ഭാഗത്ത് സൂക്ഷിക്കപ്പെട്ട നിധികളിൽപ്പെട്ട ഒരു നിധിയാണ് ആമന റസൂലു എന്ന രണ്ടായത്തുകൾ. എന്നിട്ട് നബി തങ്ങൾ പറയുന്നു, ഫതഅല്ലമൂഹുമാ വഅല്ലിമൂഹുമാ നിസാഅക്കും വഅബ്നാഅക്കും. ഈ രണ്ട് ആയത്തുകൾ നിങ്ങളുടെ ഭാര്യമാരെ നിങ്ങൾ പഠിപ്പിക്കണേ, നിങ്ങളുടെ മക്കളെയും നിങ്ങൾ പഠിപ്പിക്കണേ. കാരണം അത്രമാത്രം ശ്രേഷ്ഠതകളുള്ള ഒരു ആയത്താണ് ഈ ആമന റസൂലു എന്നുള്ളത്. വീണ്ടും നമുക്ക് കാണാം, വഇന്നഹുന്ന ദുആ, ഈ ആമന റസൂലു എന്നുള്ളതൊരു ദുആയാണ്. ഇത് ഏഴ് കാര്യങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ള ദുആയാണ്. നമ്മുടെ ദുന്യാവും നമ്മുടെ ആഖിറവും നമ്മുടെ പരലോകവും നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ഖൈറും ബറക്കത്തും ഉണ്ടാവണമെന്നുള്ള തേട്ടങ്ങളുള്ള ഏഴ് ദുആകൾ ചേർത്തിട്ടുള്ള ആയത്താണ് ആമന റസൂലു. പിന്നെയോ ആറാമതായി ഇതിൻ്റെ മഹത്വം പറയുന്നത് വഇന്നഹുന്ന യുദ്ഖിൽനൽ ജന്നാ, ഇത് ഈ ആയത്ത് ഓതിയ ഒരു മനുഷ്യൻ അവൻ സ്വർഗത്തിൽ കടക്കുന്നതാൻ, സ്വർഗത്തിൽ കടക്കും അത് തീർച്ചയാൻ. പിന്നെയോ വഇന്നഹുന്ന യുർളീന റഹ്മാൻ, അള്ളാഹുവിനെ സന്തോഷിപ്പിക്കാൻ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടോ എങ്കിൽ ഈ രണ്ട് ആയത്തുകൾ ഓതണമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹിനെ സന്തോഷിപ്പിക്കാൻ ഈ ആയത്തുകൾ മതിയാകുന്നതാണ്. വീണ്ടും നമുക്ക് കാണാം, എട്ടാമതായി പറയുന്നു വഹുമാ യശ്ഫിയാൻ, ഇത് രോഗങ്ങൾക്കുള്ള ശിഫയാണ്, മാനസികമായ ശാരീരികമായ രോഗങ്ങൾക്കുള്ള ശിഫയാണ്. എന്തെങ്കിലും ടെൻഷനുകളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഈ ആയത്ത് ഒരു മൂന്ന് പ്രാവശ്യം ഓതിയിട്ട് നെഞ്ച് തൂതിൻ, ഇൻഷാ അള്ളാഹ് അള്ളാഹു തആല ടെൻഷനുകൾ മാറ്റി നൽകും. പിന്നെ ഒൻപതാമതായി വഹുമാ യുഹിബ്ബുഹുമുല്ലാഹ്, ഈ രണ്ട് ആയത്തുകൾ ഈ രണ്ട് ആയത്തുകളെ അള്ളാഹു തആല ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് ഈ ആയത്തുകൾ ഓതുന്നവനെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നതാണ്. പത്താമത്തെ പ്രതിഫലം, രാത്രിയിൽ ഒരു മനുഷ്യൻ ഈ ആമന റസൂലു എന്ന ആയത്തുകൾ ഓതിക്കഴിഞ്ഞാൽ ഫഖദ് അക്സറ വ അതാബ, അള്ളാഹുവിനോട് കൂടുതൽ അടുക്കുവാനും അള്ളാഹുവിൻ്റെ റഹ്മത്ത് കിട്ടിക്കൊണ്ടിരിക്കുവാനും അത് കാരണമാണെന്നും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. പതിനൊന്നാമത്തെ ഈ ആയ ഈ ആമന റസൂലുവിൻ്റെ പതിനൊന്നാമത്തെ പ്രത്യേകത, ഇതൊരു ദുആയാണ്, ഇതൊരു ഖുർആൻ ആയത്താണ്, ഇതൊരു ദിക്റാണ്. ഇതൊരു ദിക്റാണെന്ന നിലയിലും ഉമ്മമാരെ നിങ്ങൾക്ക് ഓതാവുന്നതാണ്. പന്ത്രണ്ടാമതായി പറയുന്നു, ഒരു മനുഷ്യൻ രാത്രിയിൽ, അതായത് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ഒരാൾ ഇത് ഓതിക്കഴിഞ്ഞാൽ കഫത്താ, അവനിക്കത് മതിയാകുന്നതാൻ. അതായത് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ അവൻ ഓതിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇശാക്ക് ശേഷം ഓതിക്കഴിഞ്ഞാൽ, ഉറങ്ങുന്നതിന് മുമ്പ് ഓതിക്കഴിഞ്ഞാൽ കഫത്ത, അവനിക്ക് ഈ രണ്ട് ആയത്തുകൾ മതിയാകുന്നതാണ്. കാരണം നബിതങ്ങൾ വിശദീകരിക്കുന്നുണ്ട്, ഈ ഹദീസിൻ്റെ ആശയത്തിൽ കാണാം, അതായത് രാത്രി നിസ്കരിച്ചതിന് തുല്യമായ പ്രതിഫലം കിട്ടുന്നതാണ് ഈ ആമന റസൂലു എന്ന ഈ രണ്ട് ആയത്തുകൾ ഓതിയാൽ. പതിമൂന്നാമത്തെ പ്രത്യേകത, ഒരു സ്വഹാബി വന്ന് ചോദിക്കുകയാണ്, യാ റസൂലല്ലാ, നബിയെ, താങ്കൾക്ക് ഏറ്റവും കൂടുതൽ ഖുർആനിൽ നിന്നും ഇഷ്ടപ്പെട്ട ആയത്ത് ഏതാണ്? അതോടൊപ്പം തന്നെ നബി തങ്ങളോട് വീണ്ടും ആ സ്വഹാബി ചോദിക്കുന്നു, ഏത് ആയത്തിൽ പറഞ്ഞ നേട്ടങ്ങളാണ് താങ്കളുടെ ഉമ്മത്തീങ്ങൾക്കുണ്ടാവാൻ താങ്കൾ ആഗ്രഹിക്കുന്നത് നബിയെ? ആ സമയത്ത് നബി തങ്ങൾ ഈ രണ്ട് ചോദ്യത്തിനുമുള്ള ഉത്തരമായി പറഞ്ഞത് സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ രണ്ട് ആയത്തുകളാണ്. ആമന റസൂലുവാൻ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതും അതുപോലെ എൻ്റെ സമുദായത്തിന് ഏറ്റവും കൂടുതലായി കിട്ടേണ്ട കാര്യങ്ങൾ ഏതൊക്കെയാണ് എന്ന് ചോദിച്ചപ്പോൾ നബി തങ്ങൾ ഈ ആയത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് എൻ്റെ സമുദായത്തിന് കിട്ടേണ്ടതെന്ന് സൂചിപ്പിക്കുകയാണ്. പതിനാലാമതായി മഹാനായ അലി ഇബ്നു അബി ത്വാലിബ് തങ്ങൾ പറയുന്നു, ഈമാനോടുകൂടി മരിക്കണമെന്ന് ആഗ്രഹമുള്ള ഒരു വ്യക്തി രാത്രി ആയത്തുൽ കുർസിയും ആമന റസൂലും ഓതാതെ കിടക്കുകയില്ല. ഈ ഈമാനോടുകൂടി മരിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? ഉണ്ട് എങ്കിൽ അടുത്ത പണി ചെയ്യേണ്ടത് കിടക്കുന്നതിന് മുമ്പ്, ഉറങ്ങുന്നതിന് മുമ്പ് ആയത്തുൽ കുർസിയും ആമന റസൂലും ഓതിയിട്ട് വേണം കിടക്കാൻ. പതിനഞ്ചാമതായി ഇതിൻ്റെ പ്രത്യേകത കാണുന്നത്, ശത്രുക്കൾ, അത് മനുഷ്യനാവട്ടെ ജിന്നാവട്ടെ റൂഹാവട്ടെ ജന്തുക്കളാവട്ടെ ജീവികളാവട്ടെ, എല്ലാത്തിൽ നിന്നും കാവലുണ്ടാകും. രാവിലെ ഓതിയാൽ വൈകുന്നേരം വരെ, വൈകുന്നേരം ഓതിയാൽ രാവിലെ വരെ, എന്ത് നമുക്ക് അള്ളാഹുവിൻ്റെ വലിയ വലിയ സഹായം കിട്ടിക്കൊണ്ടിരിക്കും, വലിയ കാവലുണ്ടാകും, ഹിഫ്ളുണ്ടാകും. പതിനാറാമതായി ഇതിൻ്റെ പ്രതിഫലം പറയുന്നത്, കണ്ണേറ്, സിഹ്ർ, അസൂയ, കരിനാക്ക് തടയാനും ഇത് ഓതുന്ന ഇത് ഓതിയിട്ട് വെള്ളത്തിൽ മന്ത്രിച്ച് കുടിച്ചാൽ, നമ്മുടെ കുട്ടികൾക്ക് കുടിക്കാൻ കൊടുത്താൽ ബുദ്ധി കൂർമ്മത ഉണ്ടാകുന്നതാണ്. പതിനേഴാമത്തെ ഇതിൻ്റെ പ്രത്യേകത പറയുന്നത്, ഈ ആയത്തുകൾ, ഈ ആമന റസൂലു എന്ന ഈ രണ്ട് ആയത്തുകൾ എഴുതി ഒരു കടലാസിൽ വെച്ച് തലയിണയിൽ വെച്ച് കിടന്നുറങ്ങിയാൽ അവനിക്ക് മനസ്സമാധാനവും സ്വസ്ഥതയും ഉണ്ടാകുന്നതാണ്, ശാന്തി ഉണ്ടാകുന്നതാണ്. പതിനെട്ടാമതായി ഇതിൻ്റെ പ്രതിഫലം പറയുന്നത്, ചെറിയ കുട്ടികൾ, അവിടെ നമ്മുടെ വീട്ടിൽ ചെറിയ കുട്ടികൾ തൊട്ടിലുണ്ടല്ലോ, തൊട്ടിൽ കെട്ടും. ആ തൊട്ടിൽ ആ തൊട്ടിലിൻ്റെ കയറിലോ അല്ലെങ്കിൽ അതിൻ്റെ പടിയിലോ എന്ത് ചെയ്യുക, ആമന റസൂൽ എഴുതിയ പേപ്പർ നമ്മളതിൽ സുരക്ഷിതമായി വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിക്ക് പൈശാചികമായ ഉപദ്രവമുണ്ടാവില്ല. ഇനിയോ പത്തൊമ്പതാമത്തെ പ്രത്യേകത, ഒരു മനുഷ്യൻ ഇത് മനപ്പാഠമാക്കി എന്നിട്ട് എല്ലാ ദിവസവും ഇത് ഓതിക്കഴിഞ്ഞാൽ അവൻ്റെ ജീവിത വിഭവത്തിൽ അള്ളാഹു താല ബറക്കത്ത് കൊടുക്കുമെന്നാൽ, ജീവിത വിഭവത്തിൽ അള്ളാഹു താല ബറക്കത്ത് കൊടുക്കും. അവൻ്റെ മക്കൾ, അവൻ്റെ സന്താനം, അവൻ്റെ കച്ചവടം, അവൻ്റെ ബിസിനസ് എല്ലാത്തിനും അള്ളാഹു ബറക്കത്ത് കൊടുക്കുമെന്നാണ്.
അതുപോലെ തന്നെ ഇരുപതാമത്തെ ഇതിൻ്റെ പ്രത്യേകത പറയുന്നത്, വീട്ടിലോ നമ്മുടെ വാഹനത്തിലോ നമ്മുടെ കച്ചവട സ്ഥാപനത്തിലോ ഇത് എഴുതി വെക്കുകയോ അല്ലെങ്കിൽ ഓതുകയോ ചെയ്തു കഴിഞ്ഞാൽ അവിടെയൊക്കെ വിജയവും ബറക്കത്തും അള്ളാഹുവിൻ്റെ ഖൈറുമുണ്ടാകും. ഇരുപത്തിയൊന്നാമത്തെ പ്രത്യേകത എന്തെന്നറിയോ? രോഗങ്ങൾ മാറാൻ, മാറാ രോഗികളായി മാറാതിരിക്കാൻ പതിനൊന്ന് ദിവസം ഇത് തുടർച്ചയായി ഓതി, ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ഓതി, അത് ആ വെള്ളം വെള്ളത്തിൽ മന്ത്രിച്ച് ഇത് നമ്മൾ കുടിക്കുക. രോഗികളായ ആളുകളുണ്ടെങ്കിൽ അത് അവർക്ക് കുടിക്കാൻ കൊടുക്കുക. അവർക്കിതൊരു ആത്മീയമായ ചികിത്സയാണ്, ആത്മീയമായ മരുന്നാണ്. ഇനി ഇരുപത്തിരണ്ടാമത്തേത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമും ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ഭയങ്കര ഘോരമായ ശബ്ദം കേട്ടു. നബി തങ്ങൾ ചോദിക്കുകയാണ്, എന്താണ് ആ ശബ്ദം കേട്ടത് ജിബ്രീലേ? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, നബിയെ, അത് ആകാശത്ത് ഒരിക്കലും തുറക്കപ്പെടാത്ത ഒരു വാതിൽ തുറന്നതിൻ്റെ ഒച്ചയാണ് ആ കേട്ടത്, ശബ്ദമാണ്. അതിൽ നിന്നും ഇപ്പോൾ സൃഷ്ടിക്കപ്പെട്ട ഒരു മലക്ക് വരുന്നുണ്ട്. ആ മലക്കിങ്ങനെ വന്നിട്ട് പറഞ്ഞു, നബിയെ, താങ്കൾക്ക് രണ്ട് പ്രകാശങ്ങൾ അള്ളാഹു താല നൽകാൻ പറഞ്ഞു. ഒന്നാമത്തേത് സൂറത്തുൽ ഫാത്തിഹ എന്ന പ്രകാശമാണ്. രണ്ടാമത്തേത് ഖവാതീമുൽ ബഖറ, സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ രണ്ടായത്തുകളാണ്. ഇരുപത്തിമൂന്നാമത്തെ പ്രത്യേകത, മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഖേനയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വിശുദ്ധമായ ഖുർആൻ മുഴുവനും ഇറക്കി കൊടുത്തത്. പക്ഷേ ആമന റസൂലു എന്നുള്ള ഈ ആയത്തുകൾ അത് നബി തങ്ങൾക്ക് അള്ളാഹു നേരിട്ട് കൊടുത്തതാണ്, ഒരു മലക്ക് വഴിയല്ല കൊടുത്തത്, നേരിട്ട് കൊടുത്തതാണ്. അപ്പം അതിന് ശ്രേഷ്ഠത ഏറെയാണ്. ഇരുപത്തിനാലാമത്തെ പ്രത്യേകത, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഒരു മനുഷ്യൻ ഒരാൾ വന്നിട്ട് ഇസ്ലാം കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഈ ആമന റസൂലു ഒന്ന് ഓതി കേൾപ്പിച്ചാൽ മതി, അവനിക്ക് എന്താണ് ഇസ്ലാമെന്ന് മനസ്സിലാകുമെന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. നമുക്കിനി ഇതിൻ്റെ പ്രത്യേകതകൾ മനസ്സിലാക്കിയ ശ്രേഷ്ഠതകൾ പഠിച്ചു. ഇനി നമുക്കിതിൻ്റെ അർത്ഥമൊന്ന് നോക്കിയാലോ? ആമന റസൂലു എന്നതിൻ്റെ അർത്ഥം നോക്കിയാലോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആമന റസൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശ്വസിച്ചിരിക്കുകയാണ്. ബിമാ ഉൻസില ഇലൈഹി മിർ റബ്ബിഹി വൽ മുഅ്മിനൂൻ, സത്യവിശ്വാസികളും വിശ്വസിച്ചിരിക്കുകയാണ് തൻ്റെ രക്ഷിതാവിങ്കൽ നിന്ന് തങ്ങൾക്ക് അവതരിക്കപ്പെട്ടതിൽ, അതായത് വിശുദ്ധമായ ഖുർആൻ കൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ വിശ്വസിച്ചിരിക്കുന്നു, മുഅ്മിനീങ്ങളും വിശ്വസിച്ചിരിക്കുന്നു. കുല്ലുൻ ആമന ബില്ലാഹി വ മലായികതിഹി വ കുതുബിഹി വ റുസുലി, അവരെല്ലാവരും അള്ളാഹുവിലും അവൻ്റെ മലക്കുകളിലും അവൻ്റെ വേദഗ്രന്ഥങ്ങളിലും അവൻ്റെ പ്രവാചകന്മാരിലും എല്ലാവരിലും വിശ്വസിച്ചിരിക്കുകയാണ്. ലാ നുഫർരിഖു ബൈന അഹദിൻ മിർ റുസുലി, അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർക്കിടയിൽ യാതൊരു തരത്തിലുള്ള വിവേചനവും യാതൊരു തരത്തിലുള്ള ഒരു വിഭാഗീയതയും കൽപ്പിക്കാത്ത കാണാത്ത ആളുകളാണ്. വഖാലൂ, അവർ ഇപ്രകാരം പറയുന്നവരാണ്, സമിഅനാ വ അതഅനാ, ഞങ്ങൾ കേൾക്കു കേട്ടിരിക്കുകയാണ്, ഞങ്ങൾ അനുസരിച്ചിരിക്കുകയാണല്ലോ. ഗുഫ്രാനക റബ്ബനാ, അല്ലാഹുവേ ഞങ്ങളുടെ രക്ഷിതാവേ ഞങ്ങൾക്ക് നീ പൊറുത്തു തരണേ തരയണമേ അല്ലാ.
വ ഇലൈക്കൽ മസീർ, അല്ലാഹുവേ നിന്നിലേക്കാകുന്നു ഞങ്ങളുടെ മടക്കം. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ, ഒരു മനുഷ്യൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒന്നും നിർബന്ധിക്കില്ല. അതായത് ഒരു നഫ്സിനോടും അള്ളാഹു താല നിർബന്ധിക്കില്ല, ആ നഫ്സിന് കഴിയുന്നതിനല്ലാതെ, കഴിയുന്ന ഒരു കാര്യമല്ലാതെ അള്ളാഹു താല നമ്മളോടൊന്നും പറഞ്ഞിട്ടില്ല. ലഹാമാ കസബത്ത് വഅലൈഹാ മക്തസബത്ത്, ഓരോരുത്തരും പ്രവർത്തിച്ചതിൻ്റെ പ്രതിഫലം അത് അവരവർക്ക് തന്നെയാണ്. ഓരോരുത്തരും പ്രവർത്തിച്ച നല്ല കാര്യമാവട്ടെ മോശകാര്യമാവട്ടെ അതിൻ്റെ അതിൻ്റെ മോശവശവും അതിൻ്റെ നല്ല വശവും അനുഭവിക്കേണ്ടത് അവർ തന്നെയാണ്. റബ്ബനാ ലാ തുആഖിദ്നാ, അല്ലാഹുവേ ഞങ്ങളുടെ രക്ഷിതാവേ ഞങ്ങളെ നീ പിടിച്ച് ശിക്ഷിക്കരുതേ അല്ലാ. ഇന്ന സീനാ, ഞങ്ങൾ നറ മറന്നുപോയി ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, അതിനെ നീ പിടിച്ച് ശിക്ഷിക്കല്ലേ അല്ലാ. ഔ അഖ്തഅനാ, ഞങ്ങൾക്ക് അബദ്ധം പറ്റിയതിനെയും ഞങ്ങളിൽ നിന്നും പിടിച്ച് നീ ശിക്ഷിക്കല്ലേ അല്ലാ. റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതഹു, അല്ലാഹുവേ നീ ചുമത്തിയതുപോലെയുള്ള ഭാരം ഞങ്ങളുടെ മേൽ നീ ചുമത്തരുതല്ലാ. റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിനാ, ഞങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന ഞങ്ങളുടെ മുൻഗാമികളുടെ മേൽ നീ ചുമത്തിയ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകൾ കൊടുത്തിരുന്നു, അതുപോലെ ഒരു ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് നീ തരല്ലേ അല്ലാ. റബ്ബനാ വലാ തുഹമ്മിൽന, ഞങ്ങളുടെ രക്ഷിതാവെ ഞങ്ങളെ നീ വഹിപ്പിക്കരുതേ അല്ലാ. മാലാ ത്വാഖത ലനാ ബി, ഞങ്ങൾക്ക് കഴിവില്ലാത്തതിനെ നീ ഞങ്ങളുടെ മേൽ ഏൽപ്പിക്കരുത് അല്ലാ. വഅഫു അന്നാ, ഞങ്ങൾക്ക് നീ മാപ്പ് തരണേ അല്ലാ. വഗ്ഫിർ ലനാ, ഞങ്ങളോട് നീ പൊറുത്തു തരണേ അല്ലാ. വർഹംനാ, ഞങ്ങളോട് നീ കാരുണ്യ കാരുണ്യം കാണിക്കണേ അല്ലാ. അന്ത മൗലാന, അല്ലാഹുവേ നീയാണ് ഞങ്ങളുടെ രക്ഷിതാവ്, രക്ഷാധികാരി നീയാണ്. ഫൻസുർനാ, അതിനാൽ ഞങ്ങളെ നീ സഹായിക്കണേ അല്ലാ. അലൽ ഖൗമിൽ കാഫിരീൻ, സത്യനിഷേധികളായ ആളുകളുടെ ഉപദ്രവത്തിൽ നിന്നും ഞങ്ങളെ നീ കാക്കണേ അല്ലാ. ഇതാണ് ആമന റസൂലുവിൻ്റെ ഏകദേശ അർത്ഥം. അപ്പോൾ നമ്മൾ അർത്ഥം പറഞ്ഞു, ആമന റസൂലു എന്ന ആ രണ്ടായത്തുകളുടെ ശ്രേഷ്ഠത പറഞ്ഞു, ഇത് ഓതിയാൽ കിട്ടുന്ന പ്രതിഫലം പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് നിത്യമായി ഓതാനുള്ള വലിയ തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ. നമ്മുടെ Arshad Badri Official എന്ന് പറയുന്ന ഈ ചാനലിൽ വരുന്ന വീഡിയോകൾ നിങ്ങൾ കാണുക, ഇത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും ഈ ദുന്യാവിലും നാളെ ആഖിറത്തിലും എല്ലാവിധത്തിലുള്ള ഖൈറുകളും സലാമത്തുകളും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധ ബറക്കത്തുകളും അള്ളാഹു നൽകുമാറാവട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു തആല മഗ്ഫിറത്ത് നൽകട്ടെ. ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വീഡിയോയുടെ എൻഡ് സ്ക്രീനായി നമ്മൾ പരിചയപ്പെടുത്തുന്ന അടുത്ത വീഡിയോ നമസ്കാരത്തിൽ നമ്മളറിയാതെ നമ്മൾ വരുത്തുന്ന പല തെറ്റുകളും അതെങ്ങനെ തിരുത്താം? എൻ്റെ പൊന്നുസ്താദെ, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി നിങ്ങൾ ഇത് തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു നിസ്കാരത്തിൻ്റെ വീഡിയോ ഉണ്ട്, നിങ്ങൾ കാണണം കാണണമെന്നല്ല പറയുന്നുണ്ട്, പിന്നെ ഇത് തന്നെ എന്തിനാ ഇങ്ങനെ പറയുന്നത് എന്ന് ചില ആൾക്കാർക്ക് തോന്നിയേക്കാം. ഞങ്ങളൊക്കെ ആ വീഡിയോ കണ്ടതാണ്, ഇനി അതിനെപ്പറ്റി പറയണോ എന്നൊന്നും വിചാരിക്കരുത്. കാരണം നമ്മൾ ഒരുപാട് മസാലകൾ നിസ്കാരവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് ഇനിയും, പക്ഷെ പറഞ്ഞാൽ ഒരുപാട് ദീർഘിച്ചു പോകും എന്നതുകൊണ്ട് തന്നെ വളരെ ചുരുക്കിയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പം നിസ്കാരം, വിശുദ്ധമായ നിസ്കാരം എങ്ങനെ നമുക്ക് തെറ്റുകൂടാതെ നിസ്കരിക്കാം, നിസ്കാരത്തിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ അത് കൃത്യമായി വ്യക്തമായി വീഡിയോയിലൂടെ നമ്മൾ പ്രാക്ടിക്കലായി കാണിച്ചു കൊടുക്കുകയും അതുപോലെ തന്നെ നിസ്കാരത്തിൽ പറയുന്ന മുഴുവൻ ദിക്റുകളുടെ, ദുആകളുടെ, സ്വലവാത്തുകളുടെ എല്ലാം അർത്ഥസഹിതം നമ്മൾ പറയുന്ന ആ വീഡിയോയാണ് ഇൻഷാ അള്ളാ ഇന്നത്തെ എൻ്റെ സ്ക്രീനായി നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ചില ആൾക്കാർ ചോദിച്ചു, ഉസ്താദെ ആ വീഡിയോ ഞങ്ങൾ കണ്ടിട്ടില്ല, അത് എവിടെയാണ്, ഞങ്ങൾക്ക് സെർച്ച് ചെയ്തിട്ട് കിട്ടുന്നില്ല. നിങ്ങൾക്ക് സെർച്ച് ചെയ്യേണ്ട കാര്യമില്ല, അതേ ഇവിടെ നോക്കിയാൽ എൻ്റെ സ്ക്രീനായി ഇവിടെ ഇനി അടുത്ത വീഡിയോ ആയി വരുന്നത് ആ നിസ്കാരത്തിൻ്റെ വീഡിയോയാണ്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നേരെ ആ വീഡിയോയിലേക്ക് എത്താൻ പറ്റും. കാരണം പരിശുദ്ധമായ റമളാൻ വരികയാണ്. ആ റമളാൻ വരുന്നതിന് മുമ്പ് നമ്മുടെ നിസ്കാരത്തിൻ്റെ തെറ്റുകൾ, നമ്മളറിയാതെ സംഭവിക്കുന്ന പല തെറ്റുകളും തിരുത്തി നമുക്ക് ഇൻഷാ അള്ളാ നിസ്കാരമൊക്കെ ക്ലിയറാക്കിയിട്ട് വേണം നമുക്ക് റമളാനിനെ സ്വീകരിക്കാൻ. അതുകൊണ്ട് നിങ്ങൾ കാണണം, നിങ്ങളുടെ മക്കൾക്കും നിങ്ങളുടെ ഭാര്യയ്ക്കും നിങ്ങളുടെ ഭർത്താവിനും നിങ്ങളുടെ കുടുംബാദികൾക്കും അത് അയച്ചു കൊടുക്കണം. അള്ളാഹു തആല അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നമ്മുടെ നിസ്കാരം കൃത്യമാക്കാൻ, നിത്യമാക്കാൻ റബ്ബ് തൗഫീഖ് തരട്ടെ. ആമീൻ. അപ്പോൾ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യൂ, ആ വീഡിയോ കാണൂ.